എന്താ പൊന്നോ വെള്ളം കയറിയ വീഡിയോയില്?
പറയാ, വെള്ളം കയറിയ വീഡിയോയില് Pikachu nine eight seven six five three hours മുമ്പ് കമന്റ് ഇട്ടേച്ചുണ്ടായി, നന്നായി പോയി.
ഉം. ഉം. ആ. ആ. ഉം.
യൂട്യൂബിൽ ഇരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ സ്വന്തമായി ഇടയ്ക്ക് പണി കിട്ടുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടൊരു കമന്റ്.
ആ. ഉം. ആ. ഓക്കെ.
അതിനെ നിക്ക് റിപ്ലൈ റിപ്ലൈ പറയല്ലേ.
ഉം. ആ, നിക്ക് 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 ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രേക്ഷകരെ. ഉം. ഇപ്പൊ ഇയാള് കമന്റ് ഇട്ട ഈ ഞാൻ യൂട്യൂബിൽ ഇരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയുന്നു. ഞാൻ ആകെ ചെയ്യുന്നത് ബിഗ് ബോസിലെ റിവ്യൂ ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ ഒരു ഒരാളെയും ഒരു രീതിയിലും കുറ്റം പറയുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അല്ലെ? അപ്പോൾ എനിക്ക് എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു ഒരു പ്രശ്നം സംഭവിച്ചു, ഒരു ഡിസാസ്റ്റർ സംഭവിച്ചു ഒരു വീട്ടില്, അല്ലെങ്കിൽ മൊത്തം ഒരിടത്ത് വെള്ളം കയറിയിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ കമന്റ് ഇടാൻ കാണിക്കുന്ന ഇയാളുടെ മനസ്സിന്റെ അത്രയും അഴുക്ക് എനിക്കില്ല. ഓക്കെ, ഇത് ഇയാൾ ചെയ്തതെന്താന്ന് വെച്ചാൽ ഇരുന്ന കൊമ്പുമ്മ മുറിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഞാൻ I am also a karma believer. ഇപ്പൊ ഇത് ഞാൻ യൂട്യൂബിലിരുന്ന് വീഡിയോ ചെയ്തുകൊണ്ട് എൻ്റെ വീട് മാത്രം കത്തുക അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ മാത്രം വെള്ളം കയറുക അങ്ങനെയല്ല. എറണാകുളത്ത് ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ എൻ്റെ വീട്ടിലും വെള്ളം കയറി നമ്മളത് ക്ലിയർ ഓഫ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ താങ്കളുടെ മനസ്സ്, അതായത് താങ്കളുടെ വീട്ടിൽ താങ്കളുടെ അച്ഛനും അമ്മയ്ക്കും ആരൊക്കെ ഉണ്ടോ അവരൊക്കെ എന്നും സുഖമായിട്ട് ആരോഗ്യത്തോടെ തന്നെ ഇരിക്കട്ടെ. തൻ്റെ മനസ്സിലെ ഈ വൃത്തികെട്ട അഴുക്ക്, അതായത് ഒരാൾ കഷ്ടപ്പെടുമ്പോൾ ഒരാളുടെ ലൈഫ് അല്ലെങ്കിൽ ഒരാളുടെ ഇങ്ങനെ ദുരിതാവസ്ഥയിൽ ഇട-, ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന തൻ്റെ മനസ്സിനെ, ഏഹ്, ഒന്നില്ലെങ്കിൽ നിൻ-, ഏഹ്, ലൈക്ക് you know നിങ്ങളുടെ കുടുംബക്കാരോട് പറയാ എനിക്കിങ്ങനെ മറ്റുള്ളവർ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം വരുന്നു എന്നൊക്കെ ഉള്ളത്. ഞാൻ ഈ എനിക്ക് വ്യക്തി ആരാന്നറിയില്ല, ഈ വ്യക്തിയെ കുടുംബക്കാരാരാന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ അമ്മ, അച്ഛൻ, മോള്, അമ്മുമ്മ എല്ലാവരും അടങ്ങുന്ന എൻ്റെ വീട്ടില് ഇങ്ങനെ, എ-, എൻ്റെ വീട്ടിൽ മാത്രമല്ല മൊത്തമായിട്ടാണ് വന്നിരിക്കുന്നത് വെള്ളം. അപ്പൊ അങ്ങനെ വെള്ളം കയറിയപ്പോൾ നന്നായി എന്ന് പറയാൻ കാണിച്ച താങ്കളുടെ മനസ്സ് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൊസൈറ്റിയാണ്, ഇവിടെ ഇങ്ങനെയാണ് ആളുകൾ. ഓക്കെ, അപ്പോ ലൈക്ക് ഒരു ഇതൊക്കെ ഒരു അവസ്ഥയാണ്. നാളെ ഒരിക്കൽ നിങ്ങളുടെ വീട്ടിൽ വെള്ളം കയറുമോ, നിങ്ങളുടെ വീടിന്റെ എ-, എന്താ, എ-, എന്താ ഏതാ എങ്ങനെ സംഭവിക്കാൻ പോണേന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഒരാൾ വീണെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് പ്രശ്നം വരുമ്പോൾ എത്ര വലിയ നമ്മുടെ ശത്രുവാണെങ്കിലും അങ്ങനെ തന്നെ വേണോടോ, തനിക്ക് അങ്ങനെ തന്നെ വേണം നന്നായി എന്ന് പറയാൻ എൻ്റെ കുടുംബക്കാരെന്നെ പഠിപ്പിച്ചിട്ടുമില്ല, എൻ്റെ മനസ്സ് അങ്ങനെ വരത്തുമില്ല. ആ, അങ്ങനെ, അങ്ങനെ ഒരു ക്യാരക്ടർ ഇല്ല എനിക്ക്. ഓക്കെ, അപ്പം താങ്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ you know താങ്കൾ എന്തോ എനിക്കൊന്ന് ശാപം കിട്ടിയ പോലെയാണ് ഈ വി-, ഒരു കമന്റ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ കമന്റിനെ എടുത്ത് സംസാരിച്ചത് എനിക്ക് വിഷമമായിട്ടോ അല്ലെങ്കിൽ പേടിച്ചിട്ടോ ഒന്നുമല്ല, ഇങ്ങനെയും ആളുകൾ ഉണ്ടെന്ന് നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏഴ് കൊല്ലമായി. ഈവൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഏഴ് കൊല്ലമായി. ഞങ്ങൾ പുതിയ ഈ വീട്ടിലോട്ട് മാറിയപ്പോഴാണ് വെള്ളം കയറുന്ന ഇഷ്യൂ വന്നത്. ഈ പരിസരത്തൊക്കെ കടവന്ത്ര, കൊച്ചി ആ ഭാഗത്ത് ഈ പ്ര-, പരിസരത്തൊക്കെ വെള്ളം കയറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നതാണ്. അത് എൻ്റെ കയ്യിലിരിപ്പുണ്ടോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഞാൻ ഒരു കഥ പറഞ്ഞുതരാം. ഒരു കഴുതയും പുലിയും കൂടിയും തമ്മിൽ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ഏ, ഒരു ആർഗ്യുമെന്റിന്റെ കെയർ ഓഫിൽ ഇവർ രണ്ടുപേരും ആർഗ്യൂ ചെയ്ത് എന്തോ ഇതിന്റെ കളറിന്റെ കാര്യം എന്തോ ചോദിച്ചിട്ട് ആർഗ്യൂ ചെയ്തിട്ട് ഇവര് ചെന്നിട്ട് എന്തോ ഗ്രാസിന്റെ കളറ് പച്ചയാന്നോ നീലയാന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് കഴുത പറയുന്നു നീലയാന്ന്, പുലി പറയുന്നു പച്ചയാണെന്ന്. അപ്പൊ ഇവര് തമ്മിൽ ഫൈറ്റായി. ഫൈറ്റായിട്ട് എന്ത് ചെയ്തു, ഈ സംഭവത്തിന് നമ്മുടെ സിംഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് സിംഹം എന്ത് ചെയ്തു, കഴുത പറഞ്ഞത് കറക്റ്റാ എക്സാക്റ്റാന്ന് പറഞ്ഞു. പുലിയെ പണിഷ് ചെയ്തു. അപ്പൊ പുലി ചോദിച്ചു, നിങ്ങളെന്ത് പരിപാടിയാണ് കാണിച്ചത്, കഴുതയല്ലേ പൊട്ടത്തരം പറഞ്ഞ, പിന്നെ എന്തിനാ എന്നെ പണിഷ് ചെയ്തതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞാ മനസ്സിലാവാത്ത അല്ലെങ്കിൽ തലേ കയറാത്ത ചക്ക എന്ന് പറഞ്ഞാൽ കൊക്കുന്ന് കേട്ടിട്ട് മാങ്ങാന്ന് എഴുതുന്ന ആൾക്കാരുടെ മുന്നിലിരുന്ന് സംസാരിച്ച് നിന്റെ സമയം കളഞ്ഞതിനാണ് നിനക്ക് പണിഷ്മെന്റ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോ ഇവിടെ ലൈക്ക് you know ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അനിയ, ഇത് ഇവിടെ വെള്ളം കയറും, അത് നമ്മൾ കളയും. നമ്മൾ നമ്മൾ ആര് ചതിക്കാനും ആര് നശിക്കാനും ആരും പണ്ടാരടങ്ങാനും ഈ നിമിഷം വരെ ഞാനും എൻ്റെ കുടുംബമോ കാര്യങ്ങളോ ഒന്നിനും ഇറങ്ങി പുറപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ്, വിതയ്ക്കുന്നതാണ് കൊയ്യുന്നത്. അപ്പൊ അത്യാവശ്യം ദൈവവിശ്വാസമൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അങ്ങനെ താങ്കൾ പറയുന്ന മാതിരി കുറ്റം പറഞ്ഞുകൊണ്ട് വെള്ളം കയറി മുങ്ങിച്ചാവാനൊന്നും നിൽക്കില്ല. കാരണം ഞങ്ങൾ അത്രയും ദ്രോഹം ചെയ്യുന്നില്ല. അപ്പൊ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും എന്നും നല്ലത് തന്നെ വരട്ടെ കേട്ടോ. സേഫായിട്ട് ഹാപ്പിയായിട്ട് കൂളായിട്ടിരിക്കുക.